ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയാണ്. Fish fry തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരു മാരിനേഷൻ തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് രണ്ടര ടേബിൾ സ്പൂണോളം കാശ്മീരി Chilli powder, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ വലിയ ജീരകം, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ തൊലി കളഞ്ഞെടുത്തത്, ഒരു ടീസ്പൂണോളം പച്ചക്കുരുമുളക്, ഇതിലേക്ക് ഒരല്പം പുളിക്ക് ആവശ്യമായിട്ട് ഒരു ചെറിയ കഷ്ണം വാളംപുളി, ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മീനിപ്പോൾ മാരിനേറ്റ് ചെയ്തെടുക്കാൻ ആവശ്യമായ മസാല ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മീനിലേക്ക് ഈ മസാല ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ അര കിലോ അയക്കൂറ മീനാണ് എടുത്തിരിക്കുന്നത്. ഏത് മീൻ ഉപയോഗിച്ചും ഈ fish fry തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മീൻ നല്ലതുപോലെ തന്നെ കഴുകിയെടുത്ത് മീനിൻ്റെ മുഴുവൻ വെള്ളവും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മീൻ ഓരോന്നായിട്ട് മസാലയിലേക്ക് വെച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും നല്ലതുപോലെ തന്നെ മസാല പിടിക്കുന്നത് പോലെ കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് അമർത്തി അമർത്തി ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും മസാല ഒന്ന് തേച്ചെടുക്കാം. അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ മീൻ നന്നായി പൊതിഞ്ഞിരിക്കുന്നത് പോലെ വേണം മസാല തേച്ചെടുക്കാൻ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പം മീനെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മസാല തേച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ല കട്ടിയിൽ തന്നെ വേണേ മസാല ഇതുപോലെ മീനിൽ തേച്ചെടുക്കാൻ. എന്നാൽ മാത്രമേ നന്നായിട്ട് മസാല മീനിലേക്ക് പിടിച്ച് കിട്ടുകയുള്ളൂ. ഇതിന് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. മീനിപ്പോൾ മസാല തേച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാൻ നന്നായി ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി തുടങ്ങുമ്പോഴേക്കും ഓരോ മീനായിട്ട് ഈ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. എണ്ണയിലേക്ക് മീൻ വെച്ച് കൊടുക്കുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. മുഴുവൻ മീനും ഇതുപോലെ പാനിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ അടച്ചു വെച്ച് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് മെല്ലെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
എല്ലാ മീനും ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം അടുത്ത ഭാഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി വീണ്ടും ഒരു മൂന്നോ നാലോ മിനിറ്റ് നല്ലതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയത്ത് മീനിലേക്ക് ചേർത്ത് കൊടുത്ത മസാല ബാക്കിയുണ്ടെങ്കിൽ ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാവുന്നതാണ്. മീനിപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മീൻ ഓരോന്നായിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ മീൻ നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. മീനിൽ തേച്ച് കൊടുത്ത് മസാലയൊക്കെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ മീനിൽ കവറായിരിക്കുന്നുണ്ട്. ഇപ്പോൾ മീൻ നല്ലതുപോലെ തന്നെ ഫ്രൈ ആയി പാകത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വേഗം തന്നെ ഫ്ലെയിം ഓഫാക്കി എണ്ണയിൽ നിന്ന് മീൻ ഓരോന്നായിട്ട് കോരി മാറ്റാം. ഈ മസാല ഉപയോഗിച്ച് മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മളെന്നും തയ്യാറാക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് ഈ മീൻ ഫ്രൈക്കുള്ളത്. വീട്ടിൽ മീനൊക്കെ വാങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.